പൂച്ചെടികളായാലും പഴച്ചെടികളായാലും അതുപോലെ തന്നെ പച്ചക്കറി ചെടികളായാലും നമ്മൾ നട്ടു വളർത്തുന്ന ഒരു ചെടിയിൽ ഒരു പൂവോ കായോ വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ സന്തോഷമല്ലേ? ഇന്ന് അതുപോലുള്ള ഒരു സന്തോഷം എനിക്കുണ്ടായി. കണ്ടോ, ഇതെന്താണെന്ന് അറിയാമോ? ഇത് നമ്മുടെ കശുമാവിന്റെ തൈയാണ്. ഈ കശുമാവിന്റെ തൈയിൽ ഇന്ന് പൂക്കൾ പിടിച്ചു തുടങ്ങി. കണ്ടോ, ഇത് എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ ഒരുപാട് കശുമാങ്ങയൊക്കെ ഒരുപാട് കഴിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ എവിടെയെങ്കിലും കാണാറുണ്ടോ ഇതൊക്കെ? ഇപ്പൊ വളരെ അപൂർവമായിട്ട് ഇതൊക്കെ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു നൊസ്റ്റാൾജിക് ഫീൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചെടി വാങ്ങി വെച്ചത്. ഇതൊരു ചെറിയ ചെടിയാണ്, എങ്കിലും ഇപ്പോൾ പൂക്കൾ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇതിൽ പൂക്കൾ ഇങ്ങനെ പിടിക്കുന്നത്. ദേ അതുപോലെ തന്നെ ഇത് കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കായ്കളും പൂക്കളൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ? ഇതെന്താണെന്നറിയാമോ? ഇതാണ് ബെയർ ആപ്പിൾ. ഇതേ ഇപ്പോൾ ഒരുപാട് കായ്കൾ ഇങ്ങനെ പിടിച്ചു വരികയാണ്. ഇനി ഇതിപ്പോൾ ഒരാഴ്ചയെ കൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വിളവെടുക്കുന്നതിന് പാകമാവും. ദേ ഇത് ഒരുപാട് പിടിക്കും. ദേ ഇവിടെയൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്. എവിടെയൊക്കെ ഉണ്ടോ, ദേ ഇവിടെയൊക്കെ ഒരുപാട് പിടിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരട്ടെ. ദേ ഇത് കണ്ടോ, എൻ്റെ മൾബറി ചെടി ഞാൻ ഒരാഴ്ച മുമ്പ് ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയതാണേ. പ്രൂൺ ചെയ്തത് കൊണ്ട് തന്നെ കണ്ടോ ഇപ്പോൾ കായ്കൾ പിടിച്ചിരിക്കുന്നുണ്ടോ. അപ്പോൾ മൾബറി പോലുള്ള ചെടികളിലൊക്കെ ആണെങ്കിലും കൃത്യമായിട്ട് പ്രൂൺ ചെയ്തില്ലെങ്കിൽ നമുക്ക് കായ്കൾ വളരെ കുറവായിരിക്കും. പക്ഷെ പ്രൂൺ ചെയ്തപ്പോൾ തന്നെ ദേ കണ്ടോ, ഇതിലെല്ലാം കായ്കൾ പിടിച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെ എല്ലാം കായ്കൾ നിൽക്കുന്നുണ്ടോ. ഇത് നമ്മുടെ നാടൻ മൾബറി അല്ല, ബ്രസീലിയൻ മൾബറിയാണ്. നല്ല നീളമുള്ള ഇനമാണ്. ഞാൻ ഒന്ന് രണ്ട് വീഡിയോകളിൽ അത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ടെറസിൽ വെച്ചിരിക്കുന്ന ഈ കസ്റ്റാർഡ് ആപ്പിളിന്റെ ചെടിയിൽ ഇപ്പോൾ രണ്ട് കായ്കൾ പിടിച്ചിട്ടുണ്ട്. ഇത് ഗോൾഡൻ കസ്റ്റാർഡ് ആപ്പിളാണ്. ഇപ്പോൾ ഇതിൽ രണ്ടെണ്ണം കായ്ച്ചു നിൽക്കുകയാണ്. ഇതൊക്കെ മിക്കവാറും ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ എനിക്ക് വിളവെടുക്കാൻ പാകമാവും. എൻ്റെ ടെറസിലെ കുറച്ച് കാഴ്ചകളാണ് ഇന്ന് ഞാൻ കാണിച്ചത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.